ഞാനിവിടെ മണ്ണെടുത്ത ഭാഗം കണ്ടു കേട്ടോ. മണ്ണെടുത്ത ഭാഗം ഉണ്ട് നമ്മുടെ ടൗൺ ഏരിയയിലൊക്കെ പൂയ്മണ്ണാട്ടോ. അതൊക്കെ ഫുള്ള് പൂയ്മണ്ണാണ്. പണ്ട് കാലത്തൊക്കെ പതിനായിരം വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെയൊക്കെ കടലായിരിക്കാനാണ് സാധ്യത. ഈ ഏരിയയിൽ എവിടെ കുഴിച്ചാലും പൂയ്മണ്ണാണ് ഉണ്ടാകുക. അങ്ങനെ ഒരുപാട് ഏരിയകളുണ്ടല്ലോ കടൽ മതിയാക്കി പോയ ഏരിയകൾ. ആ ഒരു ഏരിയ ആയിരിക്കും നമ്മുടെ കാര്യമായിട്ടുള്ള അട്രാക്ഷൻ ഇതന്നെ കേട്ടോ. കേരളത്തിലെ ഇപ്പോഴത്തെ അത്ഭുത വർക്ക് അത് നമ്മുടെ കോഴിക്കോടാണ്. ആ കോഴിക്കോട് ആ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാലേ കേരളത്തിൽ മൊത്തം മത്സരമായിട്ടുണ്ടോ ബിൽഡിങ്ങുകളിൽ ഉയർന്ന ബിൽഡിംഗ് ഏത് ജില്ലക്കാരാന്നുള്ളത് ഓരോ ജില്ലയെ ഇറങ്ങി തിരിച്ചിക്കണ്. അപ്പോൾ എവിടാന്നുള്ളത് ഇനിയും ഭാവിയിൽ ഇങ്ങനെ ഇങ്ങനെ മത്സരം നടക്കും. നമ്മുടെ ഫാത്തിമ ഹോസ്പിറ്റൽ ബിൽഡിങ് പണ്ടൊക്കെ ചെറുപ്പകാലത്ത് മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് പണി പൂർത്തിയായ ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അന്നൊക്കെ ഇത് എണ്ണി ഇങ്ങനെ പത്ത് നില ബിൽഡിങ്ങോ പതിനൊന്നോ എത്ര നില ഉണ്ട് ഇപ്പൊ ഇതൊക്കെ എണ്ണാൻ മടിയാവുണ്ട് കേട്ടോ. അന്നത്തെ ഹയസ്റ്റ് ബിൽഡിംഗ് ഇതൊക്കെ. ഇപ്പൊ ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ അല്ല. ഇന്ന് നമ്മുടെ കോഴിക്കോട് ടൗണിലെ വികസനത്തിന്റെ കാഴ്ചകളാട്ടോ. മലാപ്പറമ്പ് മുതൽ നമ്മുടെ മാനാഞ്ചിറ വരെയുള്ള വർക്കിന്റെ വിശേഷങ്ങൾ. അടിപൊളി നഗരവികസനം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ ഞാനുള്ളത് മലാപ്പറമ്പാട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷനാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പം കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞാനിത് വിചാരിച്ചിരുന്നത് എൻ എച്ച് ഐൻ്റെ ഭാഗമായിട്ടുള്ള റോഡാണെന്നാണുള്ളത് റോഡാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതെല്ലാം നമ്മുടെ കമൻറ്റിലൂടെ ഒക്കെ നമുക്കറിയാൻ കഴിഞ്ഞു. നമ്മുടെ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറ് ആ റോഡാട്ടോ. അത് നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷൻ വരെയാണ് അതിൻ്റെ അളവുള്ളത്. അത് ഏകദേശം നമ്മുടെ മൈസൂർ കൊല്ലകൽ വരെ പോകുന്ന ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററോളം ദൂരത്തിലുള്ള നാഷണൽ എഴുന്നൂറ്റി അറുപത്താറ്. കഴിഞ്ഞ വീഡിയോയിൽ എഴുപത്താറ് എന്ന് പറഞ്ഞിട്ട് അതും കമൻറ്റ് ഒക്കെ നമ്മളെ ചെറിയ പറയുന്നതിൽ ഫാൾട്ട് വരുന്ന കേട്ടോ, ഒക്കെ ശ്രമിച്ചാളി. നമ്മുടെ അഞ്ചര കിലോമീറ്റർ അഞ്ച് പോയിൻറ്റ് മുപ്പത്തൊന്ന് കിലോമീറ്റർ ദൂരത്തിലുള്ള ഈ മലാപ്പറമ്പ് മാനാഞ്ചിറ വികസനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മലപ്പുറം വലിയങ്ങാടി ആസ്ഥാനമായുള്ള മിഡ്ലാൻഡ് എന്ന കമ്പനി അടിപൊളിയായിട്ട് വർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ മൊത്തം മാനാഞ്ചിറ വരെയുള്ള കാഴ്ച ഒരൊറ്റ വീഡിയോയിൽ മൊത്തത്തിൽ അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. ആ ഇപ്പം അവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നിട്ട് നമ്മുടെ ഇക്ര ഹോസ്പിറ്റലിൻ്റെ മുമ്പാകമായിട്ടുള്ള വർക്കുകളാട്ടോ. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ ഇതാ സ്ലാബുകളൊക്കെ വാർത്തിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷായി. ഇനി ഇടപെട്ടിട്ടുള്ള ആ സ്ലാബ് ഇടേണ്ട വർക്കുള്ളൂ. ഇക്ര ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നൊരു ഹോസ്പിറ്റലാട്ടോ. നമ്മുടെ മെഡിക്കൽ കോളേജ് പോലെ തന്നെ തിരക്കുള്ളൊരു ഹോസ്പിറ്റലാണ്. ഒരുപാട് ജനങ്ങൾ ഈ ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ലൊരു തിരക്കുള്ള ഏരിയ ആണ്. ഈ തിരക്ക് പിടിച്ച റോഡിലെ വർക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്. നമ്മുടെ നടുവിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡുണ്ടല്ലോ, അതിനിപ്പോൾ ഒരു കോട്ടം തട്ടാത്ത തോതിൽ തന്നെയാണ് വർക്ക്. എന്ന് വെച്ചാൽ ഇരുപത്തിനാല് മീറ്റർ വീതി വരുമ്പോൾ ഇവർക്ക് വർക്ക് എടുക്കാനുള്ള വാഹനങ്ങളെല്ലാം ഇവർക്ക് സൈഡിൽ നിർത്താനുള്ള സൗകര്യം അവർക്ക് ഇവിടെ ഉണ്ട്. അവിടെ ഡ്രെയിനേജിൻ്റെ ഭാഗത്ത് C T S P mixing ഒക്കെ ഇടാൻ തുടങ്ങിയോ?
സിവിൽ സ്റ്റേഷന് മുമ്പിലെ വർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ഈ ഭാഗത്തെ അതാ സിവിൽ സിവിൽ സ്റ്റേഷനിലേക്കുള്ള എൻട്രി കേട്ടോ. അവിടെ തൊട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ട് ഭാഗത്തും ആ ഭാഗത്തും ഡ്രെയിനേജിൻ്റെ വർക്ക് ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. ഈ ഭാഗത്തും ഓക്കെ കേട്ടോ. ഫിനിഷിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കലടക്കൽ അങ്ങനെയുള്ള സൈഡ് കോൺക്രീറ്റുകളൊക്കെ കഴിഞ്ഞു. ഇനി ഇതവിടെ കുറച്ച് ചെറിയ പീസുകളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ സ്ലാബൊക്കെ വാർത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ എരഞ്ഞിപ്പാലം ജംഗ്ഷൻ. നല്ല ഒരു തിരക്കുള്ളൊരു ജംഗ്ഷനാട്ടോ കോഴിക്കോട് ജില്ലയിൽ. അത്യാവശ്യം നല്ല നാല് ഭാഗത്തും നല്ല വീതിയുള്ള റോഡാണ്. എന്നാലും മൂന്ന് ലൈനൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോ വാഹനങ്ങളൊക്കെ പോകുന്ന അതിനൊക്കെ പരിഹാരമായിട്ട് ഈ ഫ്ലൈ ഓവർ ഇവിടെ വരുന്നതോടുകൂടി എല്ലാത്തിനും ഒരു പരിഹാരമാവും കേട്ടോ. ഫ്ലൈ ഓവർ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിഹാരമാകുമെന്ന് എല്ലാവരും വിചാരിക്കും. ഒക്കെ കണക്ക് തന്നെ. നമ്മുടെ തൊണ്ടയാട് ജംഗ്ഷൻ്റെ അവസ്ഥ ഇപ്പം എന്താ, ഫ്ലൈ ഓവറൊക്കെ വന്ന് അതിലൂടെ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടി വാഹനങ്ങൾ എപ്പോഴും അവിടെ മെഡിക്കൽ കോളേജ് റൂട്ട് പോകുന്ന അവിടെയൊക്കെ നല്ല ബ്ലോക്ക് തന്നെ കേട്ടോ എപ്പോഴും. എന്നാലും കുറേയൊക്കെ ലോങ് പോകുന്ന വാഹനങ്ങൾക്കൊന്നും ഒരു വിഷയമില്ല അവിടെ ഒന്നും, അതിനോട് കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഫ്ലൈ ഓവർ എന്നാൽ കുറേ ഒരു പരിഹാരം എന്തായാലും ഉണ്ടാവും കേട്ടോ. അത് നമ്മളില്ലാന്ന് പറയുന്നില്ല. എന്തായാലും ഞാൻ സിവിൽ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഭാഗത്തേക്ക് ഇതുവരെ വരുന്നതിൽ കുറേ ഡ്രെയിനേജിൻ്റെ വർക്കുകളും മരം മുറിക്കലും അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കാര്യമായിട്ടുള്ള വർക്കൊന്നും നടക്കാനായിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഫ്ലൈ ഓവർ വർക്കല്ലേ, ഇവിടെയൊക്കെ നല്ല ഒരു ഐഡിയ പൂർവ്വം തന്നെ നീങ്ങണം. ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ ആകുമ്പോൾ രണ്ട് ഭാഗത്ത് സർവീസ് റോഡൊക്കെ രണ്ട് ഭാഗത്തും അടിയിലുള്ള റോഡ് സൈസാക്കിയതിന് ശേഷം പിന്നെ അവർ നടുഭാഗം അവരങ്ങ് ഏറ്റെടുക്കും. പിന്നെ അവർ വർക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈന്. അപ്പോൾ എന്തായാലും നല്ലൊരു ഗതാഗത കുരുക്ക് ഇവിടെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ വേറെ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ ഈ ജംഗ്ഷൻ ഒഴിവാക്കി പിടിച്ച് ജനങ്ങളൊക്കെ ഒന്ന് സഹകരിച്ചാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കോട് എല്ലാ സ്പെയർ പാർട്സുകളും വാഹനത്തിൻ്റെ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ എല്ലാം കിട്ടുന്നൊരു ഏരിയ നടക്കാവ് ഏരിയ കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം സ്പെയർ പാർട്സുകളുടെ ഏരിയ കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എരഞ്ഞിപ്പാലത്തിനോട് വന്നതിന് ശേഷം അതുവരെയുള്ള വർക്കുകളും ഇവിടെയും ഒരു വർക്കും നടന്നിട്ടില്ല കേട്ടോ. ഇതിന് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും നടന്നിക്കണമെന്നുള്ളത് നോക്കാം. ആ നമ്മുടെ നടക്കാവിൻ്റെ ഈ ഭാഗത്തേക്ക് ഇവിടേക്ക് വണ്ടിപ്പേട്ട എന്ന് പറയില്ലേ, ഇവിടേക്ക് വരുമ്പം നേരിട്ട് കാണുന്ന കാഴ്ച നമ്മുടെ കേരളത്തിലെ ഹയസ്റ്റ് ബിൽഡിംഗ് ആയ കണ്ടോ, അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തി മൂന്ന് ലെയർ കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആയിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്ന സാധനമല്ലേ ഗാലക്സിയുടെ അറ്റ്മോസ്ഫിയർ. അതിൻ്റെ അപ്പുറത്തതാ വേറൊരു ബിൽഡിങ്ങും, അത് മുപ്പത്തെട്ട് നിലയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വർക്കിൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ നാലുവരിപ്പാത ഉണ്ടല്ലോ, മൊത്തത്തിൽ ഇതാ ഈ വലത്ത് ഭാഗത്ത് കൂടിയാണ് പഴയ റോഡുള്ളത്. മൊത്തം ഇതാ ഈ ഭാഗത്തേക്ക് ഫുള്ള് വീതി കാണുന്നത് ഈ ഭാഗത്തേക്ക് കേട്ടോ. ഇവിടൊക്കെ ഇവർ റോഡൊന്ന് ലെവലാക്കാൻ വേണ്ടി സീറ്റ് മറ്റേ കോറി വേസ്റ്റൊക്കെ കൊണ്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് കോഴിക്കോട് മനോരമ പ്രസ്, മനോരമ ജംഗ്ഷൻ എന്നറിയപ്പെടും കേട്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം ഈ ഭാഗത്തേക്ക് തന്നെ കേട്ടോ വീതി മൊത്തത്തിൽ ഈ ഭാഗത്തേക്കാണ് നമ്മുടെ നാലുവരിപ്പാത മാറി വരുന്നത്. ആ ഭാഗത്തേക്ക് ഉള്ള സ്ഥലങ്ങളില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഭാഗത്തേക്ക് ഫുള്ള് മണ്ണെടുത്ത് ഒക്കെ റെഡിയാക്കിയത് കാണുമ്പം നാല് ഇരുപത്തി ഇരുപത്തി നാല് മീറ്റർ അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടൊക്കെ. ഇവിടെ കാര്യമായിട്ടുള്ള അട്രാക്ഷൻ ഇത് തന്നെ കേട്ടോ. കേരളത്തിലെ ഇപ്പോഴത്തെ അത്ഭുത വർക്ക് അത് നമ്മുടെ കോഴിക്കോടാണ്. ആ കോഴിക്കോട് ആ ബിൽഡിങ്ങിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാലേ കേരളത്തിൽ മൊത്തം മത്സരമായിരിക്കും കേട്ടോ. ബിൽഡിങ്ങുകളിൽ ഉയർന്ന ബിൽഡിങ് ഏത് ജില്ലക്കാരാന്നുള്ളത് ഓരോ ജില്ലയെ ഇറങ്ങി തിരിച്ചിക്കണ്. അപ്പോൾ എവിടാന്നുള്ളത് ഇനിയും ഭാവിയിൽ ഇങ്ങനെ ഇങ്ങനെ മത്സരം നടക്കുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കൂട്ടി കൂട്ടി പണിയുന്ന ഇങ്ങനെ കാണാം. എന്തായാലും കോഴിക്കോടാണ് ഇപ്പം എല്ലാ അർത്ഥത്തിലും. ഇത് കഴിഞ്ഞാൽ അടുത്തത് എല്ലാം വർക്ക് വർക്ക് നടക്കാനുള്ളതൊക്കെ നോക്കുമ്പോൾ കോഴിക്കോട് തന്നെ കേട്ടോ ഇപ്പോൾ ബിൽഡിങ്ങുകളുടെ ഹയസ്റ്റ് ബിൽഡിങ്ങിൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജോയ് ആലുക്കാസിൻ്റെ ബിൽഡിങ് ഇതിനെക്കാട്ടിയും കുറച്ച് വലുത് ഉണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പം അതൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്തോ ആവോ. എന്തായാലും ഇത് ഫൈനൽ ഘട്ടത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർക്ക് തീർക്കുന്ന രീതിയിലാട്ടോ ഇവിടെ വർക്ക് നടന്നു. മേലോട്ട് നോക്കുമ്പോൾ അതിശയമാണ്. ഗൾഫിലുള്ളവർക്കും പ്രശ്നമില്ല. അതിൻ്റെ മുകളിലൊക്കെ ആളുകൾ നിൽക്കണ കണ്ടിട്ട് പേടിയാവുന്നുണ്ട് പേടിയാവുന്നുണ്ട് ഗാഡ്സ്. അപ്പോൾ ഇവിടുത്തെ വർക്കൊക്കെ ഇങ്ങനെയാണ്. ഈ നാലുവരിപ്പാത വന്നിട്ടുണ്ടെങ്കിൽ കണ്ണൂർ ഭാഗത്തേക്ക് കണ്ണൂർ റോട്ടിലൊക്കെ ഒന്ന് തിരക്ക് കുറയും കേട്ടോ. ഇതിലെ പോകുന്നവർക്ക് നല്ല അട്രാക്ഷൻ. ഇത് ടു വേ ആയിട്ടാണ്. ഇതിപ്പം ഇതിപ്പോൾ നമ്മുടെ മനോരമ ജംഗ്ഷൻ മുതൽ മാനാഞ്ചിറ വരെ വൺ വേ ആയിട്ടാട്ടോ ഈ റോഡ് ഇപ്പം നിലവിൽ. അത് നമ്മുടെ അപ്പുറത്തേക്കുള്ളത് കണ്ണൂർ റോട്ടിലേക്ക് കയറിയിട്ട് നമ്മുടെ നടക്കാവിലേക്ക് കയറുന്ന രീതിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൂർ റോഡിൽ തിരക്ക് കുറയും കേട്ടോ. ഇത് രണ്ട് രണ്ട് ഭാഗമായിട്ട് തുറന്നു കൊടുക്കും. മാനാഞ്ചിറയിൽ നിന്ന് പിന്നെ നമ്മുടെ വെള്ളിമാടുകുന്ന് ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ അതിലെ തന്നെ കയറിയിട്ട് ഈ റോട്ടിലേക്ക് കയറാം. പിന്നെ കണ്ണൂർ റോട്ടിലേക്ക് കയറേണ്ട ആവശ്യമില്ല. അപ്പം കണ്ണൂർ റോട്ടിൽ ഏകദേശം തുടക്കം കുറച്ച് തിരക്ക് കുറയില്ലേ. അടുത്ത വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. അടുത്ത വർഷം പകുതി ആകുമ്പോഴൊക്കെ വർക്ക് ഫിനിഷ് ആവുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പൊ കാര്യമായിട്ട് നമ്മുടെ മിഡ്ലാൻഡിൻ്റെ വർക്ക് കാര്യമായിട്ട് നടക്കുന്നത് ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷൻ്റെ അവിടെ. ഇവിടെ ടീമുകളൊക്കെ മൊത്തം അവിടെ കാണുന്നുണ്ട്, വർക്ക് നടക്കുന്നത് കാണുന്നുണ്ട്. ഇവിടെ ഒരു കട്ടിങ് കാണുന്നുണ്ടല്ലോ. ഈ ജംഗ്ഷനിലേക്ക് വരുമ്പോഴൊക്കെ വീതി കൂടുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ ജെ സി ബിൻ്റെ കയ്യിലേക്ക് കോൺക്രീറ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് അതിലേക്ക് ചെരിയുന്ന പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോൺക്രീറ്റ് വാഹനം അതിൻ്റെ അടുത്തേക്ക് അടുക്കൂല. യെസ്, കണ്ടാ.
ഓരോ കമ്പനിയും ഓരോ തന്ത്രങ്ങളാട്ടോ ഉപയോഗിക്കുന്നത്, പല തന്ത്രങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ ഇവിടെ ഇനി ആ ക്രിസ്ത്യൻ കോളേജിൻ്റെ അപ്പുറത്തേക്ക് എന്താ നോക്കാം, മൊത്തത്തിൽ കാണണം. അത് കണ്ടിട്ടേ ഞാൻ പോവുള്ളൂ. നിങ്ങളെല്ലാവരും കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ. എന്നിട്ട് ആ ലൈക്ക് അങ്ങോട്ട് അടിച്ചാളി. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്ക് എടുക്കുന്നിടത്ത് വെള്ളമുള്ളോ മോട്ടറൊക്കെ വെച്ചിക്കണേ. പിന്നെ ഇത് കണ്ടങ്ങൾ ഓരോ കടയിലേക്കും അവർ ഡ്രെയിനേജിൻ്റെ വർക്ക് എടുക്കുന്നതിൻ്റെ ഭാഗമായി അവിടേക്കുള്ള വഴി രണ്ട് സ്പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഷീറ്റ് വെച്ച് അങ്ങോട്ടുള്ള വഴി നടക്കാനുള്ള വഴി കേട്ടോ. വാഹനങ്ങളൊന്നും അങ്ങോട്ട് ഇതിൻ്റെ മുകളിൽ കൂടി പോകില്ല. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാ കടക്കാർക്കും ഉണ്ട്. അവർ സഹിക്കല്ലാതെ വേറൊരു നിവൃത്തിയില്ല കേട്ടോ. അപ്പം നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ക്രിസ്ത്യൻ കോളേജിൻ്റെ ബൗണ്ടറി അവർ ആദ്യമേ കെട്ടി ഉള്ളോട്ടാക്കി റെഡിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് വെച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള ബൗണ്ടറിയൊക്കെ അവർ പൊളിച്ചത് കേട്ടോ. സ്കൂളല്ലേ, സ്കൂളിലൊക്കെ സേഫ്റ്റി അത്യാവശ്യമല്ല, അതുകൊണ്ട് അവർ ആദ്യം അതിൻ്റെ ഉള്ളിൽ അതൊക്കെ പണിത് വെച്ചതിന് ശേഷമാട്ടോ പിന്നെ പൊളിച്ചത്. ആ നമ്മളാ ബിൽഡിങ്ങിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തില്ലേ, ആ ഇവിടെ നിൽക്കുമ്പോൾ ഒരു അസാധ്യ കാഴ്ച തന്നെ കേട്ടോ. ഇപ്പം ഞാനെത്തി നിൽക്കുന്നത് നമ്മുടെ ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാട്ടോ. ഫാത്തിമ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലുള്ള വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വാളുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടോപ്പിലെ സ്ലേവ് വാർക്ക്. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഈ ഭാഗത്തൊക്കെ നഗര മധ്യത്തിലേക്കാണ് ഈ വർക്കുകളൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിലെ വർക്ക് വല്ലാതെ ചെയ്യാനില്ല, അതുകൊണ്ടാട്ടോ ചെയ്യാനുള്ള വർക്കുകളൊക്കെ ഈ ഭാഗത്തേക്കാണ്, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫാത്തിമ ഹോസ്പിറ്റൽ ബിൽഡിങ് പണ്ടൊക്കെ ചെറുപ്പകാലത്ത്, ചെറുപ്പകാലം എന്നൊക്കെ പറയുമ്പം നമ്മുടെയൊക്കെ ഒരു പതിനഞ്ചാം വയസ്സിൽ എന്തായാലും ഒരു മുപ്പത്തിരണ്ട് കൊല്ലം മുമ്പ് പണി പൂർത്തിയായ ഒരു ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അന്നൊക്കെ ഇത് എണ്ണി ഇങ്ങനെ പത്ത് നില ബിൽഡിങ്ങോ പതിനൊന്നോ എത്ര നില ഉണ്ട്. ഇപ്പം ഇതൊക്കെ എണ്ണാൻ മടിയാവുന്നുണ്ട് കേട്ടോ. അന്നത്തെ ഹയസ്റ്റ് ബിൽഡിങ് ഇനി ഇതൊക്കെ, ഇപ്പം ഇതൊക്കെ ചെറുതായി പോയി. മാവൂർ റോഡ് ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ ഡ്രെയിനേജിൻ്റെ വർക്കിൽ ഞാനിവിടെ മണ്ണെടുത്ത ഭാഗം കണ്ടു കേട്ടോ. മണ്ണെടുത്ത ഭാഗം ഉണ്ട്. നമ്മുടെ ടൗൺ ഏരിയയിലൊക്കെ പൂയ്മണ്ണാട്ടോ, അതൊക്കെ ഫുള്ള് പൂയ്മണ്ണാണ്. പണ്ട് കാലത്തൊക്കെ പതിനായിരം വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെയൊക്കെ കടലായിരിക്കാനാണ് സാധ്യത. ഈ ഏരിയയിൽ എവിടെ കുഴിച്ചാലും പൂയ്മണ്ണ ഉണ്ടാകുക. അങ്ങനെ ഒരുപാട് ഏരിയകളുണ്ടല്ലോ കടൽ മതിയാക്കി പോയ ഏരിയകൾ. ആ ഒരു ഏരിയ ആയിരിക്കും കേട്ടോ നമ്മുടെ കേരളത്തിലെ കടലോര പ്രദേശങ്ങൾ മൊത്തം അങ്ങനെ ഉള്ള സ്ഥലങ്ങളായിരിക്കും. കോഴിക്കോടിൻ്റെ സെൻട്രൽ ഭാഗമായ മാനാഞ്ചിറ, അതാട്ടാ ആ മരങ്ങളൊക്കെ കാണുന്ന മാനാഞ്ചിറ. മാനാഞ്ചിറയിലേക്കാട്ടോ നമ്മുടെ ഈ റോഡ് വന്ന് മുട്ടുന്നത്. ഈ നാല് വരിപ്പാത ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ അല്ല, ഇവിടെയൊക്കെ സംഭവം നല്ല തിരക്ക് പിടിച്ച ഏരിയയിലൊക്കെ ഇവിടെ വർക്ക് ആരംഭിച്ച് കഴിഞ്ഞിട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഏകദേശം പാകമായി കഴിഞ്ഞു. റോഡിൻ്റെ വർക്കുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കൈകാര്യമാക്കി കൊടുക്കാനുള്ള പരിപാടിയായിരിക്കും. രാത്രിയിലൊക്കെ ചിലപ്പം വർക്ക് നടക്കുന്നുണ്ടാവും കേട്ടോ. എന്തായാലും എൺപത് കോടി ചെലവിൽ നിർമ്മിക്കുന്ന ഈ റോഡ്, എൺപത് കോടി തന്നെയല്ലേ നിർമ്മിക്കുന്ന റോഡ്, ചുരുങ്ങിയ മാസം കൊണ്ട് ഫിനിഷ് ചെയ്യണമെന്നാണ്. കറക്റ്റ് ഡേറ്റ് അറിയില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. എന്തായാലും അടിപൊളി പദ്ധതിയാണ്. നാല് വരി പാത, ഇരുപത്തിനാല് മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വീതിയിൽ നടുഭാഗം പൂന്തോട്ടമൊക്കെ പിടിപ്പിച്ചിട്ട് അടിപൊളി സ്റ്റൈലിസ്റ്റ് പാത.
ഇനി ഭാവിയിലത് മെട്രോ റോഡായി മാറുമോ, അതിനുള്ള പദ്ധതി ഉണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ അങ്ങനെയാണ് ഇവിടെയൊക്കെ കാണാൻ കഴിയുന്നത്. പൈപ്പ് ലൈനൊക്കെ പോകാനുള്ള ഇതുകൾ അങ്ങനെ നമ്മുടെ തിരുവനന്തപുരത്തുണ്ടായ പോലെയുള്ള ഒരു മെട്രോ റോഡായിട്ട് മാറാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം അറിയില്ല. എന്തായാലും അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായി, സംഭവം സെറ്റ്. അപ്പോൾ എന്തായാലും സെറ്റപ്പ് റോഡാണ് നമ്മുടെ മാനാ malaaparambu Mananchira വരെ വരുന്ന റോഡ് വരുന്നത്. അടിപൊളിയായിട്ട് ഫിനിഷ് ആവട്ടെ. അപ്പോൾ സ്നേഹിതന്മാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.